സത്യം പറഞ്ഞ അനീഷേട്ടൻ ഒരു സാധു മനുഷ്യനാണ് കേട്ടോ. നമ്മുടെ അനുമോള് പറഞ്ഞ ഡയലോഗാ. ഉടനെ ആദില, പുള്ളിക്ക് മോളോടൊരു ചെറിയ സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ട് കേട്ടോ. Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. അപ്പോ നമ്മുടെ ഷാനവാസിക്ക നാളെ ഹൗസിലേക്ക് തിരിച്ചു വരുവുള്ളൂ എന്ന് bigboss അനൗൺസ് ചെയ്തിരിക്കുകയാണ്. നാളെ ഷാനവാസിക്ക തിരിച്ച് വീട്ടിലേക്ക് വരും എന്ന് bigboss പറഞ്ഞെങ്കിൽ കൂടി എനിക്കൊരു സംശയം. ഓൾറെഡി നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്, ഒരു ദിവസമൊക്കെ ഹോസ്പിറ്റലിലേക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ തിരിച്ച് ആ കണ്ടസ്റ്റന്റിനെ വീട്ടിലേക്ക് കയറ്റില്ല എന്ന് bigboss നേരത്തെ ഇപ്രാവശ്യത്തെ റൂൾ ബുക്കിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് bigboss ടീം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ ഷാനവാസിക്ക വരുമായിരിക്കും. അങ്ങനെ വരികയാണെങ്കിൽ വളരെ നല്ല കാര്യം, പുള്ളി വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും കൂടെയാണ് ഞാൻ. പക്ഷെ നെവിൻ നെവിന്റെ കാര്യത്തിൽ ഷാനവാസിന് തീരുമാനമെടുക്കാൻ bigboss ഒരു ചാൻസ് കൊടുക്കുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. അതായത് bigboss ചിലപ്പം ചോദിക്കുമായിരിക്കും ഷാനവാസിനോട്, അതൊരു ഫിസിക്കൽ അസാൾട്ടിലേക്ക് പോയതുപോലെ ഷാനവാസിന് തോന്നുന്നുണ്ടോ എന്ന് ഷാനവാസിനോട് ചോദിക്കുമ്പോൾ ഷാനവാസ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടി നമ്മുടെ മോനെ തൂക്കും. അത് bigboss കൺഫെഷൻ റൂമിൽ വിളിച്ച് പറയുന്നുണ്ട് നെവിനോട്, മോനെ നീ പെട്ടിയും ബാഗും ഒക്കെ പാക്ക് ചെയ്തിരുന്നോ, നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും നെവിൻ തുള്ളിച്ചാടി അവിടുന്ന് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ഇന്ന് എനിക്ക് തോന്നുന്നൊരു നാലോ അഞ്ചോ തവണ അവൻ തുണി മാറിയിട്ടുണ്ട്. അത് അവൻ്റെ ഇഷ്ടം, അവൻ്റെ തുണി. അപ്പൊ എന്താണെങ്കിലും പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നല്ലൊരു ഡ്രസ്സൊക്കെ എടുത്തിടുന്നുണ്ട്. പിന്നെ മനസ്സിലായി ഓക്കെ ഇന്നെന്നെ പുറത്താകത്തില്ല എന്നൊരു ഒരു സാധനം എവിടെയോ കിട്ടിയപ്പോഴത്തേക്ക് അത് മാറ്റി അടുത്ത ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇപ്പൊ അവിടെ ഇരിക്കുന്നത്. എന്താണെങ്കിലും കൊള്ളാം, സൂപ്പറാ. കുറച്ച് മുമ്പ് ഞാൻ കുറെ കമന്റുകൾ കണ്ടോ കേട്ടോ, നെവിന്റെ കുറെ ഫാൻസ് അയച്ചിരിക്കുന്ന അല്ലെങ്കിൽ അയച്ചിരിക്കുന്നതെന്ന് മറ്റേ വീഡിയോയുടെ കഴിഞ്ഞ രണ്ട് വീഡിയോ ഞാൻ ഇട്ടല്ലോ, അപ്പൊ അതിനകത്ത് ഏതോ ഒരു വീഡിയോ, ഒന്നല്ല രണ്ട് വീഡിയോയിലും ഇട്ടിട്ടുണ്ട്. ഇല്ല, കഴിഞ്ഞ വീഡിയോ, കഴിഞ്ഞ കഴിഞ്ഞ അല്ല കഴിഞ്ഞതിന്റെ മുന്നത്തെ വീഡിയോ, അതിൽ കിടക്കുന്ന ഒരു കമന്റാണ്, നെവിൻ അവൻ ബെസ്റ്റ് ഗെയിമറാ, അവൻ ഗെയിം കളിച്ചതാ, അതങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത നിന്റെയൊക്കെ കുഴപ്പമാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കമന്റ് ഞാൻ കണ്ടു. ഞാനപ്പോ ആലോചിച്ചു ഈ കമന്റ് ഇടുന്നവരുടെ ഒരു മാനസിക അവസ്ഥയെ പറ്റിയിട്ട്. കാരണം ഗെയിമാണ് ഇത്, ഗെയിമാണെന്ന് എനിക്കറിയാം. ഇത്രയും ദിവസം ഇത് ഗെയിമാണെന്ന് തന്നെ മനസ്സിലാക്കിയിട്ടാണ് ഇരുന്ന് ഈ ഒരു ഗെയിം കണ്ടോണ്ടിരുന്നതും വിമർശിച്ചുകൊണ്ടിരുന്നതും നല്ലത് പറഞ്ഞുകൊണ്ടിരുന്നതും എല്ലാം ഗെയിം കണ്ടോണ്ട് തന്നെയാണ്. മനസ്സിലായില്ലേ? നെവിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. എന്ന് വെച്ചിട്ട് നെവിൻ എന്ത് ഡാഡ്ലെസ് പരിപാടി കാണിച്ചാലും എടുത്ത് തലയിൽ വെച്ച് ഡാൻസ് കളിക്കാന്നൊന്നും ഞാൻ ആർക്കും എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. അതും കൂടെ ചില ആളുകൾ ഒന്ന് മനസ്സിലാക്കണം. എന്റർടൈനർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റർടൈനർ ആയിരുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ നെവിന്റെ കേസിൽ. ഇപ്പോൾ നെവിൻ എന്റർടൈനർ അല്ല, ഇപ്പൊ നെവിൻ ഒരു വെറുപ്പിക്കൽ മാനാണ്. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞതുപോലെ Aneesh Aneesh ഈ ഷോയിൽ വന്ന സമയത്ത് ജനങ്ങളെ വെറുപ്പിച്ച് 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 ആ മനുഷ്യൻ നിന്നത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ജനങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. പുള്ളി, ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലും പുള്ളിയുടെ വെറുപ്പീരെ പറ്റി ഇച്ചിരി കൂടുന്നില്ലേ എന്ന് പറഞ്ഞപ്പോൾ പോലും ചില ആളുകൾ പറയുന്നത് ഞാൻ കണ്ടു. പുള്ളിയെ ഞങ്ങൾക്ക് അറിയാം, പുള്ളി അങ്ങനെയാ, ഇങ്ങനെ മതി, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് കുറേ പേരുടെ കമന്റ് ഞാൻ കണ്ടു. അതിനകത്തുനിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, എന്തൊക്കെ കാണിച്ചാലും aneesh എന്ന് പറയുന്ന ആ വ്യക്തിയെ ആളുകൾക്ക് മനസ്സിലായി, അയാളുടെ ക്യാരക്ടർ എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലായി, അക്സെപ്റ്റ് ചെയ്യും പുള്ളിയെ. നെവിനെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തത് ഒരു എന്റർടൈനർ ആയിട്ടാണ്. പെട്ടെന്നാണ് അവൻ മറ്റേ അവന്റെ പ്ലേറ്റ് അങ്ങോട്ട് മാറ്റിയിട്ട് അവൻ വേറെ എങ്ങോട്ടോ പൊക്കോണ്ടിരിക്കുന്നത്. ആ ഒരു മാറ്റം ജനങ്ങൾക്ക് പെട്ടെന്നൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് അക്സെപ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് മിക്കവാറും നെവിൻ പുറത്തു പോകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. പിന്നെ ഇപ്പൊ അവൻ കളിക്കുന്ന ഈ ഒരു ഗെയിം ഇന്നലത്തെയൊക്കെ എങ്ങനെ ഒരു ഗെയിമായിട്ട് കാണാൻ പറ്റും എനിക്ക് മനസ്സിലാവുന്നില്ല. ലൈവിൽ നടന്ന കാര്യങ്ങൾ പറയാം കേട്ടോ, ചില ആളുകളുടെ കമന്റ് കണ്ടപ്പോൾ എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി. അതായത് എങ്ങനെ ഇന്നലത്തെ പരിപാടിയൊക്കെ ഒരു ഗെയിമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു? ഒരാളുടെ കട്ടിലെ കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചിടുക, അയാൾ ഇനി അതിനകത്ത് എങ്ങനെ കിടക്കും? എങ്ങനെ കിടക്കും? അയാൾക്ക് വേണമെങ്കിൽ മാറിക്കിടക്കാം, ഓക്കെ മാറിക്കിടക്കുന്നുണ്ട്, അനുമോള് മാറിക്കിടക്കുന്നുണ്ട്. പക്ഷെ ആ ചെയ്തത്, അവൻ ചെയ്ത ആ പ്രവൃത്തി അത് ഒരു ഒരു നല്ലൊരു ഗെയിമർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറെന്തെങ്കിലും ചെയ്യായിരുന്നു, വേറെ എന്ത് വേണമെങ്കിലും ചെയ്യായിരുന്നു. അനുമോളുടെ പുറകെ നടന്നവൻ ചൊറിയുന്നുണ്ടല്ലോ, ചൊറിയട്ടെ ചൊറിയട്ടെ, ഞാൻ അതിനകത്ത് കുറ്റം പറയാനൊന്നും പോകുന്നില്ല. അതിന്റെ ഭവിഷ്യത്ത് അനുഭവം അവൻ അനുഭവിച്ചോളും. എങ്ങനെയാണ് ലൈക്ക് ഒരു പരിധി കൂടുതൽ അനുമോളെ മാത്രം ഇങ്ങനെ ചൊറിഞ്ഞോണ്ട് നടന്നു കഴിഞ്ഞാൽ ചിലപ്പം ജനങ്ങൾക്ക് വെറുപ്പ് തോന്നി എടുത്ത് പുറത്ത് തട്ടും, അത് വേറെ കാര്യം. പക്ഷെ ഇത് അങ്ങനെ വെറുപ്പ് തോന്നിക്കുന്ന ഒരു കാര്യമില്ല. ഇതവൻ ചെയ്തത് ശുദ്ധ പോക്രിത്തരമാണ്. ഞാൻ അങ്ങനെ തന്നെ പറയും, പിടികിട്ടിയില്ലേ? അങ്ങനെ തന്നെ ഞാൻ പറയും. അവൻ ആ ബെഡിൽ കൊണ്ട് വെള്ളം ഒഴിക്കുക, അതും അവർ ഉറങ്ങുകയായിരുന്നെങ്കിൽ ഓക്കെ കൊണ്ടൊഴിക്കുന്നതിനകത്ത് ഞാൻ വേണമെങ്കിൽ കൂടെ നിൽക്കായിരുന്നു, ഇവൻ്റെ ആ ചട്ടത്തരത്തിനും കൂടെ നിൽക്കായിരുന്നു. പക്ഷെ ഇത് അതല്ല അവൻ ചെയ്തത്, മനസ്സിലായില്ലേ? പിന്നെ അവിടെ ചെന്ന് മുഖത്ത് വെള്ളം തളിച്ചു, ഉണർന്നിരിക്കുന്ന ആളുടെ മുഖത്ത് ചെന്നാ വെള്ളം തളിക്കുന്നത്. അയാൾ തിരിച്ച് കുപ്പിയിലെ വെള്ളം എടുത്ത് എറിഞ്ഞ്. ഞാൻ ഒരിക്കലും അനുമോളെ ആ ഒരു കേസിൽ കുറ്റം പറയത്തില്ല. ഉടനെ അവൻ ആ ആ ഒരു പാ ചായപാത്രത്തിൽ നിറച്ചും വെള്ളം എടുത്തുകൊണ്ടൊന്ന് ഒഴിച്ചേക്കുന്നു. ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. എല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് Shanavas ഇന്റെ ഇഷ്യൂ അവിടെ നിന്ന് വെളുപ്പിച്ചോണ്ടിരിക്കുക. ഇപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേക്ക് Shanavas ഇനെ ഇരുന്ന് അപരാധിച്ചോണ്ടിരിക്കുക. ഇവൻ എന്ത് മനുഷ്യനാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. അവൻ കാണിച്ചത് അവന്റെ അവൻ അവന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കാൻ വന്നെന്ന്. അവൻ അനു കഴിഞ്ഞ ദിവസം അനുമോളുടെ പുറകെ കിടന്ന് തട്ടിപ്പറിച്ചൊന്നും തെറ്റല്ല. ഈ കൂടിരിക്കുന്ന അക്ബറിനും ആര്യനും അതൊന്നും ഒരു തെറ്റായിട്ട് തോന്നുന്നില്ല. ഇപ്പോ ഷാനവാസ് ഇവൻ്റേത് തട്ടിപ്പറിച്ചപ്പോ അത് മാത്രം ആര്യനും അക്ബറിനും ഒക്കെ കണ്ണിക്കടി, അത് മാത്രം തെറ്റ്. ഞാൻ Shanavas ഇനെ കുറ്റം പറയില്ല. കാരണം നെവിന്റെ വീട്ടിൽ നിന്ന് കൊടുത്ത് മറ്റേ പശുവിനെ വളർത്തിയിട്ട് അതിനകത്തുനിന്ന് കറന്ന് കൊടുത്ത് വിട്ട പാലല്ല, മനസ്സിലായില്ലേ? അവിടെ ഉള്ള ആ ഒമ്പത് പേർക്കും വേണ്ടി കൊടുത്തിരിക്കുന്ന പാല അതെടുത്ത് അവന്റെ കക്ഷത്തിൽ കയറ്റാൻ അവന്റെ എഴുതി കൊടുത്തിട്ടില്ല അവന്റെ വീട്ടുകാരും, മനസ്സിലായോ? സോ അതുകൊണ്ട് തന്നെ ഷാനവാസ് അത് എടുത്തതിനകത്ത് എനിക്ക് ഒരു തെറ്റും പറയാൻ പറ്റത്തില്ല. പിന്നെ നെവിനല്ല ആദ്യമേ ആ പാല് പോയെടുത്തത്, ആര്യനാണ് പാലെടുത്തത്. എന്നിട്ട് നെവിൻ്റെയിലോട്ട് കൊടുത്തു. ഷാനവാസ് നെവിൻ്റെ നിന്ന് പിടിച്ചു മേടിക്കാൻ വന്നു. ഞാൻ അതിനകത്ത് തെറ്റ് കാണുന്നില്ല. പിന്നെ കുറച്ച് ലോങ്ങിലാണ് നമ്മൾ കാണുന്നത് ഇവർ തമ്മിലുള്ള. ഞാൻ കറക്റ്റ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ തമ്മിലുള്ള ആ ഒരു ചെറിയ തർക്കം നടക്കുന്നതും Shanavas അവിടെ പെട്ടെന്ന് വയ്യാതെ വന്നിട്ടിരിക്കുന്നതും. സോ അത് കുറച്ചും കൂടെ ക്ലോസിൽ മിക്കവാറും ഇന്ന് എപ്പിസോഡിൽ കാണിക്കും. അപ്പം നമുക്കറിയാം ഇവൻ നെഞ്ചത്തിട്ട് ഇടിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന്. മനസ്സിലായില്ലേ? ഈ പാല് പുള്ളിക്ക് ഹൃദയത്തിന് വയ്യാത്തൊരാളാണ്. അപ്പൊ പെട്ടെന്ന് മുഖത്തൂടെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ആ പാലൊക്കെ വീണപ്പോഴത്തേക്ക് പെട്ടെന്നൊരു ബ്രീത്ത് കിട്ടാതെയോ എന്തെങ്കിലും വന്നതായിരിക്കാം പെട്ടെന്ന് പുള്ളിക്ക് വയ്യാതെ വന്നത്. പുള്ളിക്ക് ആ വയ്യാതെ വന്നത് പോലും ചില മരക്കഴുതകൾ പറയുന്നത്, Nevin പറയുന്നുണ്ട് അതിനകത്ത്, പോട്ടെ, ആരേലും പറയുന്നുണ്ട് വിടുക. പക്ഷെ കുറെ കമന്റിൽ കുറെ ആൾക്കാർ പറയുന്നത് കേട്ടു, അത് ഒരു ഡ്രാമയാണ്, അത് ഡ്രാമയാണ്, പുള്ളി ആക്ടർ ആയതുകൊണ്ട് ഡ്രാ എന്താ ഈ പറയുന്നത്? ഏ അല്ല, എനിക്ക് മനസ്സിൽ, ഞാനും സത്യം പറഞ്ഞാൽ കണ്ടോണ്ടിരുന്ന നിമിഷം ഉണ്ടല്ലോ, ഞാനിത് കഴിഞ്ഞ വീഡിയോയിൽ പറയണ്ടെന്ന് വിചാരിച്ചായിരുന്നു, ഇപ്പൊ വേണമെങ്കിൽ പറയാം. ഇത് കണ്ടോണ്ടിരുന്ന നിമിഷം ഈ പരിപാടി നടക്കുമ്പോൾ തന്നെ പെട്ടെന്ന് Shanavas അവിടെ ഇരിക്കുന്നു, bigboss കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരാൻ പറയുന്നു. Shanavas ഇനെ അവിടുന്ന് പൊക്കിയെടുത്ത് വീണ്ടും നടക്കുമ്പോൾ Shanavas പെട്ടെന്ന് അവിടെ ഇരുന്ന് നിലത്തോട്ട് കിടക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു ഉടായിപ്പാണോ, ഏ കിട്ടിയ ചാൻസ് നമ്മുടെ Shanavas കാക്ക കുറച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുന്നതാണോ ഞാനൊരു നിമിഷം ചിന്തിച്ചു. പിന്നെയും വിചാരിച്ചു ഏയ് അങ്ങനെ ആവില്ല, അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കേണ്ട ദാരിദ്ര്യം Shanavas ഇനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് bigboss ടീം അംഗങ്ങൾ നമ്മുടെ കൺഫെഷൻ റൂമിൽ നിന്ന് Shanavas ഇനെ കണ്ണ് മൂടി പുറത്തേക്ക് കൂടെ കൊണ്ടുവന്ന് കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായി അതൊരു ഡ്രാമയൊന്നുമല്ല. കാരണം ഡ്രാമയാണെങ്കിൽ അവിടെ തന്നെ അവർക്ക് മനസ്സിലാവും, ഡോക്ടേഴ്സാണ് അവിടെ നോക്കുന്നത്, മനസ്സിലായില്ലേ? മറ്റേ ഉടായ്പകളൊന്നും അല്ല. അതുകൊണ്ട് തന്നെ അവര് അവർക്ക് എന്തെങ്കിലും ഒരു തോട്ട് വന്നതുകൊണ്ടായിരിക്കുമല്ലോ കൊണ്ടുപോയത്, പുള്ളിയെ മാറ്റിയത് അവിടുന്ന്. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ മാറ്റത്തൊന്നുമില്ല. ഇപ്പൊ ദാ പുറത്ത് ഹോസ്പിറ്റലുമാണ്, ഒബ്സർവേഷനിൽ വെറുതെ കൊണ്ടുവന്ന് എന്താ എന്തെങ്കിലും ചുമ്മാ ഉടായ്പും കാണിച്ച് ചെല്ലുന്ന ഒരാളെ ഒബ്സർവേഷനിൽ പിടിച്ചിടുവോ? എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തീരെ തോന്നുന്നില്ല. അതൊക്കെ പുള്ളിയുടെ ഉടായ്പാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കുറേ പേരത് പറയുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെയാണ് അവിടെ നടന്നത്. അതിനുശേഷം Nevin മറ്റേ ഡ്രസ്സൊക്കെ മാറി പുറത്തു പോകാനൊക്കെ അങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് മുമ്പ് ഞാൻ കണ്ടത് അനു, ആദില, Noora ഇവർ മൂന്ന് പേരും ഇങ്ങനെ. പിന്നെ അയ്യോ, അതിന് മുമ്പ് പറയേണ്ട ഒരു കാര്യമുണ്ട്. ടിക്കറ്റ് ടു ഫിനാലെ ഒരു ടാസ്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ചക്രവ്യൂഹം എന്ന് പറഞ്ഞിട്ട്. കുഴപ്പമില്ല, അത്യാവശ്യം ഒരു ഒരു ചക്രം ചക്രം പോലിരിക്കുന്ന നമ്മുടെ സൈക്കിളിന്റെ ടയറൊക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു സാധനം. അതിനകത്ത് ഒരു ബോൾ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കറക്കണം. ആ ബോൾ താഴെ പോകരുത്. ഈ കറക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ ആക്കി ഈ ബോൾ ഇതിനകത്തോട്ട് ഓടിക്കുന്നത് നിൽക്കുകയും ചെയ്യരുത്. അതാണ് ടാസ്ക്. ടാസ്കിൽ ആദ്യം വന്നിരിക്കുന്നത് നെവിനാണ് കേട്ടോ. Nevin എട്ട് പോയിന്റ് കിട്ടി. Shanavas ഇല്ലാത്തതുകൊണ്ട് ഒമ്പത് പേരില്ലല്ലോ, അപ്പൊ എട്ട് പേരല്ലേ ഉള്ളൂ. അതുകൊണ്ട് എട്ട് പോയിന്റ് നമ്മുടെ നെവിന് കിട്ടി. സെക്കൻഡ് വന്നിരിക്കുന്നത് നൂറയാണ്, ഏഴ് പോയിന്റ് ആയിട്ട്. നൂറയ്ക്ക് ഒരു കയ്യടി കൊടുത്തേ പറ്റുള്ളൂ. She deserves man. പുള്ളി ഇനി പുള്ളിക്കാരി എനിക്ക് തോന്നുന്നു ടിക്കറ്റ് ടു ഫിനാലെ ഇപ്പം ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടി, മുപ്പത്തെട്ട് പോയിന്റ് എന്തോ ഉണ്ട് നമ്മുടെ നൂറയ്ക്ക്. പിന്നെ സെക്കൻഡ് ആര്യനാണ് മുപ്പത്തിനാല്, അത് കഴിഞ്ഞിട്ട് Nevin ഇരുപത്തൊമ്പത്, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാളാണ് Noora. ഈ നെവിനെക്കാട്ടിലും എന്തുകൊണ്ട് ഡിസേർവിംഗ് ആണെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ. സോ അവർക്ക് ടിക്കറ്റ് ടു ഫിനാലെ കിട്ടട്ടെ എന്ന് ഒരാഗ്രഹം. പിന്നെ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഇനി ടാസ്കുകൾ കിടക്കുകയാണ്, നമുക്കറിയാൻ പാടില്ല എന്താണ്. പിന്നെ എനിക്ക് ഇടയ്ക്ക് എവിടെയോ ഒരു നിമിഷം തോന്നിയിട്ടുണ്ടായിരുന്നു bigboss മാമൻ, നിങ്ങൾക്ക് എത്ര പേർക്ക് അത് തോന്നിയെന്ന് അറിയത്തില്ല. bigboss ഈ ആര്യനും അക്ബറും ഒക്കെ ടിക്കറ്റ് ടു ഫിനാലെ ഇവരിൽ ആരെങ്കിലും ഒരാൾ ജയിക്കണം എന്ന് വിചാരിച്ചാണോ ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്കുകൾ കൊടുത്തിരിക്കുന്നതെന്ന് പോലും എനിക്കൊരു സംശയം തോന്നി. എനിക്കങ്ങനെ തോന്നി. എനിക്കങ്ങനെ തോന്നാനുള്ള കഴിഞ്ഞ ദിവസം മറ്റേ അരിപ്പൊടി തല വെച്ചിട്ടുള്ള ആ ഒരു ടാസ്ക് കണ്ടപ്പോൾ, അതിനു മുമ്പ് മറ്റേ പുറത്ത് മഴയത്തൊക്കെ സാബുമാനും ആര്യനും വെളുപ്പിനെ മൂന്നര വരെ നിന്നുള്ളൊരു ടാസ്ക്, അന്ന് വൃത്തിക്ക് ഏതൊരു ബോധമുള്ളവരും കണ്ടാൽ മനസ്സിലാവും സാബുമാനാണ് അന്ന് ജയിക്കേണ്ടതെന്ന്. പക്ഷെ അന്ന് ആര്യനെ ജയിപ്പിക്കുക, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ bigboss ചെയ്യുന്ന കാണുമ്പോൾ എന്തോ ഒരു സോഫ്റ്റ് കോർണർ ഇവന്മാരോടുണ്ടോ ബിഗ് ബോസിനെ എന്നുള്ളൊരു തോട്ട് വന്നു പോകുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ ദിവസം ആര്യൻ പകല് കിടന്നുറങ്ങിയപ്പോൾ അതിന്റെ തലേ ദിവസം നെവിൻ ഉറങ്ങിയതിന് bigboss എടുത്തു വെച്ച് കീറി കൊടുത്തു. ആര്യൻ കിടന്നുറങ്ങിയിട്ട് ഒരക്ഷരം bigboss മിണ്ടിയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എവിടെയോ ഒരു ഫേവറിറ്റിസം ബിഗ് ബോസിന് തന്നെ ചില കണ്ടസ്റ്റൻസിനോടുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്ക് വരുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് അത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ടിക്കറ്റ് ഫിനാലെ ചക്രവ്യൂഹം എന്ന് പറയുന്ന ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ അനു, ആദില, നൂറ ഇവരിയ്പ്പുണ്ട്. അപ്പുറത്ത് അക്ബർ, ആര്യൻ, നെവിൻ, നമ്മുടെ സാബുമാൻ, ഇവർ നാലുപേരുമാണ് ഇരിക്കുന്നത്. സാബുമാൻ അവിടെ ഇവിടെ ഇല്ലാതെ ഇവരുടെ കൂടെ ഇരിപ്പുണ്ട്. പക്ഷെ അനീഷേട്ടൻ എവിടെ? കുറെ നേരമായിട്ട് മിസ്സിംഗ് ആണ് അനീഷേട്ടൻ ലൈവിൽ. ഇപ്പൊ അതാ സാബുമാൻ വന്നിട്ട് ആദിലയുടെയും നൂറയുടെയും അനുമോളുടെയും കൂടി ഇരിപ്പുണ്ട് സാബുമാൻ. അപ്പുറം നമ്മുടെ നെവിനും ആരായിരുന്നു അക്ബറും നെവിനും നെവിനും അക്ബറും ആര്യനും ഉള്ളൂ. അനീഷേട്ടൻ എവിടെ? കുറെ നേരമായിട്ട് അനീഷേട്ടൻ ലൈവിൽ നിന്ന് മിസ്സിംഗ് ആണ്. ഞാൻ കാണുന്നില്ല, ഞാൻ ലൈവ് ഇതാ കണ്ടോണ്ടിരിക്കുകയാണ് ഇവിടെ. കുറെ നേരമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ കണ്ണി കുരു പിടിച്ചാണോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. കുറെ നേരമായിട്ട് ആ മനുഷ്യൻ ഒരു ക്യാമറയിലും വന്ന് ചാടിയിട്ടില്ല. ഈ രണ്ട് ഗ്രൂപ്പിനെ ഇങ്ങനെ മാറ്റി മാറ്റിയാണ് bigboss കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ആദില നൂറ ഇവരിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അനുമോൾ ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട് ചാണകം കുഴച്ച്. അവിടെയാണ് ഞാൻ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ മിസ്സായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് വന്ന് കേൾക്കുമ്പോഴത്തേക്ക്, ഫുഡ് കഴിക്കാൻ പോയിട്ട് തിരിച്ചു വന്ന് കേൾക്കുമ്പോഴത്തേക്ക് ചാണകം കുഴച്ചുകൊണ്ട് മറ്റേ പണ്ട് ഞാൻ കൊണ്ട് തളിക്കുമായിരുന്നു എന്നുള്ളൊരു കഥയൊക്കെ അനുമോൾ ഇരുന്ന് പറയുന്നു കരയുന്നത് ഞാൻ കണ്ടു. എനിക്ക് എനിക്ക് അറിയത്തില്ല അനുമോളുടെ കേസിൽ എന്താ പറയേണ്ടത്. ചിലപ്പോൾ അനുമോൾ അത്ര ഇമോഷണൽ ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ കുറച്ചും കൊഞ്ചം ഓവറാ തെറിയലേ എന്നുള്ളൊരു സാധനം എനിക്ക് തോന്നുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്തിന്? എന്നിട്ട് പിന്നെ അനുമോളവിടെ പറയുന്നുണ്ട്, നെവിനെ പറ്റിയിട്ടാണ് പറയുന്നത്, ഇപ്പൊ ഇവന് കിട്ടിയ ഈ ഫെയിം എന്തോ വലിയ സാധനമാണെന്നാണ് എൻ്റെ വിചാരം. ഇവന് ഇവിടുന്ന് ഇപ്പൊ ഈ കിട്ടിയിരിക്കുന്ന കാശ് കൊണ്ടൊക്കെ അങ്ങ് ലൈഫ് മൊത്തം അടിച്ചു പൊളിക്കാന്നാണ് ഇവൻ വിചാരിക്കുന്നത്. എന്നാൽ ഇവിടുന്ന് കിട്ടിയ ഇവിടുന്ന് കിട്ടിയ കാശല്ല, ഇവിടുന്ന് കിട്ടിയ ഫെയിം കൊണ്ട് എങ്ങനെ മുന്നോട്ട് ജീവിക്കണം, അതാണ് നമ്മളെല്ലാവരും പഠിക്കേണ്ടത്, അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതെന്നുള്ള വലിയ വലിയ ക്ലാസ്സുകളൊക്കെ അതിലേക്ക് നൂറയ്ക്കൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ അനുമോള്. പിന്നെ ആദില നൂറ ഇവര് ഇവരെ നമ്മുടെ നൂറ പറയുന്നുണ്ട്, നിന്നെ രാത്രി മൊത്തം, ഇന്നലെ രാത്രി മൊത്തം നമ്മുടെ ആര്യൻ തപ്പി നടക്കുന്നുണ്ടായിരുന്നു മൈക്ക് തരാൻ വേണ്ടി, നിന്നെ കണ്ടില്ല. അപ്പം അനു ചോദിക്കുന്നുണ്ട്, അവർ കണ്ടോ ഞാൻ കിടന്നുറങ്ങുന്നത്? കാരണം ഇന്നലെ കിടന്നുറങ്ങിയ മറ്റേ പിങ്ക് മറ്റേ സോഫയുടെ പുറകിലാണല്ലോ കിടന്നുറങ്ങുന്നത്. അപ്പം അതവർ കണ്ടോ? ഉടനെ നൂറ പറയുന്നത്, എന്നോട് വന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞൊന്നും കൊടുത്തില്ല, ആ അറിയണ്ട അറിയണ്ട അവരറിയണ്ട കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അനുമോള് തന്നെ പറയുന്നുണ്ട്, പാവോടാ അനീഷേട്ടൻ, അനീഷേട്ടൻ രാവിലെ ആയപ്പോഴത്തേക്ക് എനിക്ക് കൊണ്ടുവന്ന് പുള്ളിയുടെ പുതപ്പും തലയാണയൊക്കെ തന്നു, പുള്ളി പാവം ഒരു മനുഷ്യനാ, ഞാനവിടെ കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്ക് നല്ല തണുപ്പായിരിക്കും എന്നും പറഞ്ഞാണ് പുള്ളി ഇതൊക്കെ കൊണ്ട് തന്നത്, പാവ മനുഷ്യനാണ് പുള്ളി എന്നൊക്കെ പറയുന്നുണ്ട്. ഉടനെ ആദില പറയുന്നുണ്ട് പുള്ളിക്ക് നിന്നോടൊരു സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ട് അനുമോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ കോൺവെർസേഷനിൽ വലിയ ഗംഭീരമായിട്ടൊന്നും ഇപ്പോൾ നടക്കുന്നില്ല. പ്രത്യേകിച്ച് ടാസ്കിന് ശേഷം ഒന്ന് ഒതുങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് നെവിൻ, നെവിൻ്റെ ചൊറിച്ചിലൊക്കെ മാറ്റി വെച്ച് ഒന്ന് സൈഡിലോട്ട് ഒതുങ്ങിയിട്ടുണ്ട്. കാരണം മനസ്സിലായി ഇനിയും ഇനി അവൻ്റെ, പക്ഷെ ഇരുന്ന് ദുഷിക്കുന്നുണ്ട് കേട്ടോ. Shanavas നെ നല്ല രീതിയിൽ ഇരുന്ന് ഇവൻ ദുഷിക്കുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല, എന്ത് കാര്യത്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ നെവിൻ്റെ ഒരു വിചാരം, നെവിന് പുറത്ത് ഭയങ്കര സപ്പോർട്ടാണ്, എന്ത് കാണിച്ചാലും ഞാനിപ്പോൾ വോക്കൗട്ട്, അവൻ വോക്കൗട്ട് ചെയ്ത് ഇറങ്ങാൻ വരെയുള്ള മൂഡിലാണ് അവനിരിക്കുന്നത്. bigboss ഇറങ്ങിക്കോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ചിരിച്ചോണ്ട് അങ്ങ് പോകുന്ന ഒരു മൂഡിലാണ് അവനിരിക്കുന്നത്. പക്ഷേ ഇവൻ്റെ ഉള്ളില് ജനങ്ങൾ ഭയങ്കര സപ്പോർട്ടാണ് അവന്. അവൻ്റെ മറ്റേ ഹല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾ അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് എയർപോർട്ടിൽ നിന്ന് ഹല്ലേ ഹല്ലേ ഇങ്ങനെ വിളിച്ചു പോവെന്നാണ് അവൻ്റെ വിചാരം. പക്ഷെ കല്ലേറ് കിട്ടാതിരിക്കാൻ അവൻ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം എന്റർടൈൻ ചെയ്ത് എന്റർടൈൻ ചെയ്ത് വെറുപ്പിച്ച ഒരു കണ്ടസ്റ്റന്റ് ആണ് നെവിൻ. എനിക്കങ്ങനെയാ തോന്നുന്നത്. അല്ലാതെ ഇപ്പോഴും ഒരുപാട് ആളുകൾ ഇവൻ എന്ത് ചെയ്താലും ഒന്നും മിണ്ടാതെ ഇവനെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ടിരിക്കുമോ എനിക്കറിയത്തില്ല. നിങ്ങളങ്ങനെ ഇവനെ എടുത്ത് സപ്പോർട്ട് ചെയ്യുമോ? എനിക്ക് ഇവന്റെ ഈ ഒരു പോക്ക് വല്ലാത്തൊരു പോക്കായിട്ട് തോന്നുന്നുണ്ട്, വെറും വൃത്തികെട്ട പോക്കായിട്ട്. ഒരു രീതിയിലും ഇത്രയും ഇത്രയും അങ്ങോട്ട് മറ്റുള്ളവരെ ഹരാസ് ചെയ്യുന്ന ഒരുത്തൻ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഒരുത്തൻ, ഭക്ഷണം ഭക്ഷണത്തിന്റെ പേരും പറഞ്ഞ് ഇവൻ ഇന്നലെ, ഞാൻ പറയുമോ വീണ്ടും, ഇന്നലത്തെ ടാസ്കിലൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ? ഇവൻ ഇന്നലെ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വരെ ഇവൻ തിന്നോണ്ടിരിക്കുക. ഇവൻ ഇത് മാത്രമേ അറിയത്തുള്ളൂ, തീറ്റി, അതിനൊരു കുറവുമില്ല. എന്നാൽ ബാക്കിയുള്ളവർ കഴിച്ചോ ഇല്ലയോ അതൊന്നും നോക്കണ്ട. കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനാണെന്നും പറഞ്ഞ് നടക്കുക. എന്ത് ക്യാപ്റ്റനാ ഇവൻ? കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ ഫുഡ് കൊടുക്കാൻ പറ്റണം, അതാണ് കാര്യം. ഇത് അതൊന്നും ഇല്ല, വേണമെങ്കിൽ തിന്നാ മതി, ആ ഒരു മൂടാ ഇവന്. ഈ ഇവൻ എന്തിന് കിച്ചൺ ടീം? എനിക്ക് തോന്നുന്നു ലാലേട്ടൻ മിക്കവാറും ഈ ആഴ്ച ഇങ്ങനെ ആപ്പടിക്കാൻ പോകുന്നത് നെവിന്റെ വായിക്കകത്തായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ചെയ്യണേ ലാലേട്ടാ, അതിനുവേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ്. അല്ലാതെ ഒന്നുമില്ലാതെ മെല്ലെ മോനെ നെവിനെ ഇങ്ങനെ പറഞ്ഞങ്ങോട്ട് വിട്ട് കളയരുത് ഇവനെ പോലുള്ളൊരുത്തനെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ബാക്കി പോയി ലൈവ് കാണട്ടെ. ഒരു ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്, bigboss പറഞ്ഞിട്ടുണ്ട് ടാസ്കുകൾ ടിക്കറ്റ് ഫിനാലെ ആഴ്ചയാണല്ലോ, അപ്പൊ ടാസ്കുകൾ നടന്നേ പറ്റുള്ളൂ. ഷാനവാസ് ഇല്ലാന്നും പറഞ്ഞിട്ട് ടാസ്കുകൾ മാറ്റി വെക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഈ ടിക്കറ്റ് ഫിനാലെ വഴി ഷാനവാസ് തന്നെ സേഫ് ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. വേറെ നൂറെയൊക്കെ കയറിക്കോട്ടെ, കാരണം Shanavas ന് സപ്പോർട്ടുണ്ട്. ഷാനവാസ് എന്തായാലും ഫൈനൽ ഫൈവിലൊക്കെ എത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പോയില്ലെങ്കിൽ ഈ ആരോഗ്യ പ്രശ്നം കാരണം ഷാനവാസ് ഇല്ലെങ്കിൽ ഒരു ദിവസത്തിന് മേളിലൊക്കെ പുറത്തായി കഴിഞ്ഞാൽ, ഹോസ്പിറ്റലായി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റത്തില്ല. സോ അങ്ങനത്തെ പ്രശ്നങ്ങളിലൊന്നും പെടാതെ ഷാനവാസ് തിരിച്ചു വരികയാണെങ്കിൽ ടിക്കറ്റ് ഫിനാലെ ടാസ്കുകൾ Shanavas ന് ഒരു പ്രശ്നമായിരിക്കത്തില്ല. കാരണം Shanavas ന് ഒന്നാമത് വയ്യ, ആ മനുഷ്യൻ ഒരുപാട് എഫേർട്ട് ഇട്ട് കളിച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ഹെൽത്ത് പോകും. സോ വേണ്ട, പുള്ളിക്കത് വേണ്ട. പുള്ളി നല്ല രീതിയിൽ വേറെ ഗെയിമുകൾ, മെന്റൽ മെന്റൽ എന്ന് മറ്റേ മാനസികമായിട്ടുള്ള ഗെയിമുകളും പിന്നെ ഈ അങ്ങനെയുള്ള പോരുകളൊക്കെ നടത്തി നൈസായിട്ടൊന്ന് ഫൈനൽ ഫൈവ് വരെ എത്തട്ടെ. അല്ലാതെ ഈ ടാസ്കുകളൊന്നും പുള്ളിയെ കൊണ്ട് എനിക്ക് തോന്നുന്നില്ല അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന്. ഹെൽത്ത് കണ്ടീഷൻസ് ഉള്ളത് കൊണ്ടാണ് പുള്ളിയുടെ കേസിൽ ഞാൻ ഇങ്ങനെ പറയുന്നത്, ഇല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ പറയില്ല. കാരണം ഗെയിമുകൾ കളിച്ച് തന്നെ, മനസ്സിലായില്ലേ, നാക്കുകൊണ്ട് മാത്രമല്ല ഗെയിമുകൾ കളിച്ച് തന്നെ പോരാടണം. അങ്ങനെ ഇപ്പോൾ പോരാടുന്ന ഒരു വ്യക്തിയാണ് നൂറ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവർ ഡിസേർവിംഗ് ആണ്, അവൻ എത്തണമെന്ന്. അവരെത്തണം. കാരണം ഒരുപാട് ആളുകൾ സ്ത്രീകൾക്ക് അത് കിട്ടുന്നില്ല, ഇത് കിട്ടുന്നില്ല, എന്തിനാ ഈ മൂന്ന് നമ്മുടെ കുട്ടികൾ തന്നെ അതിനകത്തുള്ളവർ പറയുന്നുണ്ടല്ലോ. സോ അതിലൊരു ചേഞ്ച് വരുത്തട്ടെ, അവരിൽ ആരെങ്കിലും ഒരാൾ കയറട്ടെ, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ബാക്കി ലൈവ് പോയി കാണട്ടെ. ലൈവ് ബാക്കി കണ്ടിട്ട് അക്ബറൊക്കെ അതുവഴി തേരാപ്പാരയൊക്കെ നടക്കുന്നുണ്ട്. പോയി കണ്ടിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും stay tuned and stay weird.